നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ചെമ്മാടിന്റെ ഹൃദയഭൂമികയിൽ ആമിയ ഗോൾഡിന്റെ 365 സുവർണ ദിനങ്ങൾ. ആമിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകളും ഒരു പിടി സമ്മാനങ്ങളുമായി ആമിയ വാർഷികാഘോഷം. മെയ് 10 മുതൽ ജൂലൈ 31 വരെയുള്ള ഓരോ ദിവസത്തെയും പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗോൾഡ് കോയിൻ ദിവസവും സമ്മാനമായി നൽകുന്നു. ജൂലൈ 31-ന് നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി കല്യാണ പാർട്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കല്യാണ പാർട്ടിക്ക് പണിക്കൂലി പൂർണ്ണമായി തിരിച്ചു നൽകുന്നു. രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി ഒരു ഡയമണ്ട് റിംഗ്. മെയ് 10 മുതൽ ജൂലൈ 31 വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിതമായ സമ്മാനം. Crafted with traditional Amiya golden diamonds.
തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡുകളുടെ എണ്ണം പുതുക്കുന്നത് സംബന്ധിച്ച നിയമ ഭേദഗതികളുടെ അടിസ്ഥാനത്തിൽ ജില്ലയിൽ വർദ്ധിക്കുന്ന വാർഡുകളുടെ എണ്ണം പ്രസിദ്ധീകരിച്ചു. ജില്ലയിലെ നഗരസഭകളിലാണ് കൂടുതൽ വർധന. പഞ്ചായത്തുകളിൽ ഒന്നോ രണ്ടോ മൂന്നോ വാർഡുകളാണ് വർദ്ധിക്കുന്നത്. നഗരസഭകളിൽ 1 മുതൽ 5 വരെ വാർഡുകൾ വർദ്ധിപ്പിക്കുവാനാണ് നിർദ്ദേശം. പഞ്ചായത്തുകളിൽ കുറഞ്ഞ എണ്ണം വാർഡുകൾ 13-ൽ നിന്ന് 14, കൂടിയ എണ്ണം വാർഡുകൾ 23-ൽ നിന്ന് 24 വീതമാകും. നഗരസഭകളിൽ കുറഞ്ഞത് നിലവിൽ 25 ആയിരുന്നത് 26ആയും കൂടിയത് 52-ൽ നിന്നും 53ആയും ഉയർത്തും. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ കുറഞ്ഞത് 13 വാർഡുള്ളത് 14ആയും കൂടിയത് 23-ൽ നിന്ന് 24ആയും വർദ്ധിക്കും. ജില്ലാ പഞ്ചായത്തിൽ കുറഞ്ഞത് 16-ൽ നിന്ന് 17ലേക്കും കൂടിയത് 32-ൽ നിന്നും 33ലേക്കുമാണ് വർദ്ധിപ്പിക്കുന്നത്. നിലവിൽ 32 ഡിവിഷനുള്ള ജില്ലാ പഞ്ചായത്തിൽ ഒരു ഡിവിഷൻ കൂടും. പഞ്ചായത്തുകളിൽ ആദ്യ 15,000 ജനസംഖ്യയ്ക്ക് കുറഞ്ഞ എണ്ണം വാർഡുകളാണ് കണക്കാക്കുക. തുടർന്ന് ഓരോ 2500 ജനസംഖ്യയ്ക്കും ഒരു വാർഡ് വീതം കൂടും. നഗരസഭകളിൽ ആദ്യം 20,000 ജനസംഖ്യയ്ക്ക് കുറഞ്ഞ എണ്ണം വാർഡുകളും തുടർന്ന് ഓരോ 2500 ജനസംഖ്യയ്ക്കും ഒരു വാർഡ് വീതം കൂടും. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ആദ്യ 1.5 ലക്ഷം ജനസംഖ്യയ്ക്കാണ് കുറഞ്ഞ എണ്ണം വാർഡുകൾ. തുടർന്ന് ഓരോ 25,000 ജനസംഖ്യയ്ക്ക് ഓരോ വാർഡ് വീതം കൂടും. ജില്ലാ പഞ്ചായത്തിൽ ആദ്യ 10 ലക്ഷം ജനസംഖ്യയ്ക്ക് കുറഞ്ഞ എണ്ണം വാർഡുകളും തുടർന്ന് ഓരോ 1 ലക്ഷം ജനസംഖ്യയ്ക്കും ഓരോ വാർഡ് വീതമാണ് കൂടുന്നത്. നിലവിലെ നിയമ ഭേദഗതി പ്രകാരമുള്ള വാർഡുകളിൽ 97,102 ജനസംഖ്യയുള്ള മഞ്ചേരി നഗരസഭയിൽ 50 വാർഡുള്ളത് ഇനി 53ആയി ഉയർത്തും. പൊന്നാനിയിൽ 900,491 ജനസംഖ്യയുള്ളതിൽ 51 വാർഡുകളുള്ളത് 53ആയി ഉയർത്തും. 71,239 ജനസംഖ്യയുള്ള പരപ്പനങ്ങാടിയിൽ 45 വാർഡുള്ളത് ഒരു വാർഡ് വർദ്ധിപ്പിച്ച് 46ആയി ഉയർത്തും. 69,534 ജനസംഖ്യയുള്ള താനൂർ നഗരസഭയിൽ 44 വാർഡുള്ളത് 45ആയി ഉയർത്തും. 68,088 ജനസംഖ്യയുള്ള മലപ്പുറം നഗരസഭയിൽ 40 വാർഡുള്ളത് 45ആയിട്ടാണ് ഉയർത്തുന്നത്.
59,256 ജനസംഖ്യയുള്ള കൊണ്ടോട്ടി നഗരസഭയിൽ 40 വാർഡുള്ളത് 41ആയി ഉയർത്തും. 56,632 ജനസംഖ്യയുള്ള Tirurangadi നഗരസഭയെ 39 വാർഡുള്ളത് 40ആയി ഉയർത്തും. 56,058 ജനസംഖ്യയുള്ള തിരൂർ നഗരസഭ 38 വാർഡുള്ളത് 40ആയി ഉയർത്തും. 49,723 ജനസംഖ്യയുള്ള പെരിന്തൽമണ്ണ നഗരസഭ 34-ൽ നിന്നും 37ആയി ഉയർത്തും. 46,345 ജനസംഖ്യയുള്ള നിലമ്പൂർ നഗരസഭയെ 33-ൽ നിന്നും 36 വാർഡായി ഉയർത്തും. 44,382 ജനസംഖ്യയുള്ള കോട്ടക്കൽ നഗരസഭ 32 വാർഡുള്ളത് 35ആയി ഉയർത്തും. 40,318 ജനസംഖ്യയുള്ള valanchery നഗരസഭയിൽ 33 വാർഡുള്ളത് 34ആയിട്ടും ഉയർത്തുവാനാണ് പുതിയ നിയമ ഭേദഗതികളുടെ അടിസ്ഥാനത്തിൽ വർദ്ധിപ്പിക്കുന്നത്. News bureau, Tirurangadi.